ഇവിടെ രാഷ്ട്രീയ വേർതിരിവുകളില്ല, ചില അടയാളപ്പെടുത്തലുകൾ മാത്രം. തുറന്ന രാഷ്ട്രീയ ചർച്ചകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Open politics.
Rahul ഗാന്ധിയുടെ മാസ് എൻട്രി ഇടതു ക്യാമ്പിൽ ചങ്കിടിപ്പ്. ദക്ഷിണേന്ത്യയിൽ മത്സരിക്കാൻ Congress അധ്യക്ഷൻ രാഹുൽ ഗാന്ധി സന്നദ്ധമാകുമെന്ന് നേരത്തെ വാർത്തകളുണ്ടായിരുന്നുവെങ്കിലും സ്ഥാനാർത്ഥി പ്രഖ്യാപന വേളയിലൊന്നും അത്തരമൊരു നീക്കമുണ്ടായിരുന്നില്ല. എന്നാൽ അവസാന നിമിഷത്തിലെ ചില ചരടുവലികളോടെ ചിത്രമാകെ മാറുമ്പോൾ ഇടതു ക്യാമ്പിലാണ് ആശങ്ക പടരുന്നത്. കർണാടകയോ തമിഴ്നാടോ കേരളമോ ആകും രാഹുൽ ഗാന്ധിയെന്ന് നേരത്തെ അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. എന്നാൽ തന്റെ വിശ്വസ്തനായ ടി സിദ്ദിഖിനു വേണ്ടി അവസാന നിമിഷം വരെ വാദമുയർത്തി ജയം കണ്ടെത്തിയ ഉമ്മൻചാണ്ടി തന്നെ രാഹുൽ ഗാന്ധി എന്ന ട്വിസ്റ്റിന് കളമൊരുക്കിയെന്നതും ശ്രദ്ധേയം. രാഷ്ട്രീയ ഗുരുവിന്റെ അഭ്യർത്ഥനയോടെ ടി സിദ്ദിഖും സന്തോഷത്തോടെ രാഹുലിനായി വഴിമാറുമ്പോൾ കേരളത്തിലെ പോരാട്ടത്തിന് പുതിയ മാനം കൈവരുകയാണ്. വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളിലെ മഹാസഖ്യങ്ങളിലെ അസ്വാരസ്യവും പടലപ്പിണക്കങ്ങളും തിരിച്ചടിയുണ്ടാക്കുമെന്ന തിരിച്ചറിവിൽ നിന്നാണ് ദക്ഷിണേന്ത്യ ലാക്കാക്കി Congress പുതിയ തന്ത്രം മെനയുന്നത്. Congress എംപിമാരുടെ എണ്ണം കൂട്ടാനുള്ള നിർണായക തീരുമാനം പക്ഷേ കേരളത്തിൽ മാത്രമല്ല, ദേശീയതലത്തിലും ഇടതുപക്ഷത്തിനാണ് കനത്ത പ്രഹരമേൽപ്പിക്കുക. ബംഗാളിലും ത്രിപുരയിലും നിലനിൽപ്പിനായി നന്നേ പാടുപെടുമ്പോൾ കേരളം മാത്രമാണ് ഇടതുപക്ഷത്തിന്റെ പ്രതീക്ഷ. അതിൽ തന്നെ മലബാറാണ് ഉറച്ച കോട്ടയെന്ന് പറയാവുന്നത്. കമ്മ്യൂണിസത്തിന്റെ വിത്ത് മുളപൊട്ടിയ മണ്ണിൽ തന്നെയാണ് നിർണായക രാഷ്ട്രീയ തന്ത്രമെന്നതും ശ്രദ്ധേയമാണ്. വടകര, കോഴിക്കോട്, കാസർകോട്, കണ്ണൂർ, പാലക്കാട് തുടങ്ങി മണ്ഡലങ്ങളിൽ രാഹുലിന്റെ വയനാട്ടിലെ സാന്നിധ്യം പ്രത്യക്ഷത്തിൽ ഇടതുപക്ഷത്തിന് തിരിച്ചടിയുണ്ടാക്കുമെങ്കിൽ കേരളത്തിലുടനീളം അത് പ്രതിഫലിക്കുമോ എന്നാണ് രാഷ്ട്രീയരംഗം ഉറ്റുനോക്കുന്നത്. ഈ തന്ത്രത്തെ അതിജീവിക്കാൻ ഇടതു ക്യാമ്പിനാകുമോയെന്ന് കണ്ടറിയാം.
ഇവിടെ രാഷ്ട്രീയ വേർതിരിവുകളില്ല, ചില അടയാളപ്പെടുത്തലുകൾ മാത്രം. തുറന്ന രാഷ്ട്രീയ ചർച്ചകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Open politics.